ആവേശം ആ ഫഹദ് ഫാസിലിന്റെ അഭിനയം
നല്ല അടിപൊളിയാണ്, അടിപൊളി.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ ഇത്?
ആ.
ശരിക്കും പറഞ്ഞാൽ ത്രിപിൾ ഷെമി എന്ന് പറയാമോ? ഷെമിന് മുകളിലാണോ ഈ ഒരു ക്യാരക്ടർ?
ആ, അതെ.
ഇഷ്ടപ്പെട്ടായിരുന്നോ പടം?
ആ.
എങ്ങനെയുണ്ട് ആവേശ സിനിമ?
ആവേശം സിനിമ ന- നല്ല സിനിമയായിരുന്നു. ആക്ച്വലി എനിക്ക് വന്നോന്ന് തീരെ താല്പര്യം അങ്ങനെയല്ല. മോൻ പോയി കണ്ടു. അപ്പൊ മോൻ പറഞ്ഞത് പിള്ളേർക്ക് യങ്സ്റ്റേഴ്സിന് പറ്റിയ സിനിമയാണ് അമ്മയെന്ന്. അപ്പൊ മോളുടെ കൂടെ എന്തായാലും കൂട്ടിന് വന്നതാണ്. പക്ഷെ സിനിമ എന്തായാലും ഒട്ടും ലാഗ് ഉണ്ടായിരുന്നില്ല, നന്നായിരുന്നു സിനിമ, നന്നായിരുന്നു.
ഫുൾ എന്റർടൈൻമെന്റ് ചിത്രം തോന്നി.
തമാശകളും ആ തമാശയും എല്ലാം കോമഡി എല്ലാം ഉണ്ടായിരുന്നു. ലാഗ് ഉണ്ടായിരുന്നില്ല. സാധാരണ നമ്മൾ സിനിമ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോ ഡ്രാഗിങ് ഒക്കെ ആയിട്ട് തോന്നും. പക്ഷെ ഇത് ഒട്ടും പോ എന്നാൽ തീർന്നത് അറിഞ്ഞില്ല.
ഒട്ടും തന്നെ ബോറടിക്കുന്ന ഒരു രംഗം പോലും ഇല്ല എന്നുള്ളതാണ്.
അതായിരുന്നു ഏറ്റവും
ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന ഒരു നടന്റെ ഒരു പ്രത്യേകതയാണ്, ഏതൊരു ക്യാരക്ടർ കൊടുത്തു കഴിഞ്ഞാലും അത് സത്യസന്ധമായ
നന്നായിട്ട് ചെയ്തു. അത് നീതി പുലർത്തി എന്ന് നമുക്ക് പറയാം. കാരണം നന്ന ഭംഗിക്ക് ചെയ്തു. അത് എങ്ങനെ വന്നാലും നല്ല ഭംഗിയായിട്ട് ചെയ്തു. ആക്ടിങ് ആയാലും എന്തായാലും ഡാൻസ് ആയാലും സീരിയസ് ആയാലും അത് നമുക്ക് ബോറടിച്ചില്ല സത്യം. മോളുടെ കൂടെ കൂട്ട് വന്നാണ്. അപ്പോഴും ഞാൻ ഓർത്ത് ദൈവമേ വെറുതെ രണ്ടര മണിക്കൂർ ഇരുന്ന് കളയേണ്ടി വരും എന്ന് ഓർത്ത് തന്നെ വന്നത്. പക്ഷെ ഒട്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞ പിള്ളേരെക്കാട്ടിയും ഇഷ്ടപ്പെട്ടു.
ശരിക്കും ആക്ഷനും കോമഡിക്കും വളരെയധികം പ്രാധാന്യം നൽകിയ ഒരു ചിത്രമാണ്
ആണ് ആണ് ആണ്. കാരണം ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആയിരുന്നു. ഏതായാലും കാശ് ഈടായി. സിനിമ നന്നായിരുന്നു. കാരണം ഇത്രയും ദിവസം ആയപ്പോഴത്തേക്ക് ഞാനും ഇവരും പറഞ്ഞു അമ്മ യങ്സ്റ്റേഴ്സ് സിനിമ സഹിച്ചിരിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷെ
ഇത്. പക്ഷേ യങ്സ്റ്റേഴ്സിന് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള
എല്ലാം ഓവറോൾ ഓവറോൾ ഒരു ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആയിരുന്നു. അതുകൊണ്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു, സിനിമ ഇഷ്ടപ്പെട്ടു.
സിനിമ എന്ന് പറയുന്നത് ഒരു ഫുൾ എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ആ ഒരു സംഭവം കിട്ടി അല്ലേ?
ആ ആ കിട്ടി കിട്ടി ഷുവറായിട്ട് കിട്ടി. അപ്പൊ വെക്കേഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഏതായാലും കണ്ടതിൽ ഒട്ടും വിഷമം തോന്നുന്നില്ല എന്ന്.
ഫഹദ് ഫാസിലിനെ ഒത്തിരി ഇഷ്ടമാണ്.
ഫഹദ് ഫാസിലിന് പൊതുവെ ഇഷ്ടമാണ്. അവർ മാധവ സിനിമകൾ കണ്ടിട്ടുണ്ട്, പല വ്യത്യസ്ത റോളുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതെന്തായാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഈ ആവേശ സിനിമയിലെ ആ ഒരു കഥാപാത്രത്തെ ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു.
കോമഡി ഉണ്ട്. ആവേശം തന്നെ കഥാപാത്രം ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ആവേശ സിനിമ?
സൂപ്പർ ആയിരുന്നു. പിന്നെ പറഞ്ഞ പോലെ യങ്സ്റ്റേഴ്സിനായിരിക്കും മെയിൻലി ഇഷ്ടപ്പെടാം. പിന്നെ ഡാൻസ് ആയാലും ഫഹദ് ഫാസിൽ ശരിക്കും പൊളിച്ചു. പിന്നെ സുഷിൻ ശ്യാമിന്റെ മ്യൂസിക് ഒക്കെ ഓൺ പോയിന്റ് ആയിരുന്നു. പിന്നെ ജിത്തു മാധവൻ കഴിഞ്ഞ വട്ടം ചെയ്ത പോലെ ഏഹ് രോമാഞ്ചം ആ ഒരു ട്രാക്ക് സെയിം ആണ്. അതുകൊണ്ട് എനിക്ക് പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് സിനിമയൊക്കെ ശരിക്കും ഇഷ്ടപ്പെട്ടു.
ശരിക്കും വ്യത്യസ്തമായ ഒരു കഥാപാത്രത്തിലൂടെയാണ് ഒരു ചിത്രം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഒരു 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 സെക്കൻഡ് പോലും ശരിക്കും പറഞ്ഞാൽ ബോറടിപ്പിക്കുന്നില്ല എന്നുള്ളതിന്റെ
ഏയ് ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. സമയം പെട്ടെന്നാ പോകുന്നത്, നമ്മള് അറിഞ്ഞതുപോലും ഇല്ല. ഇങ്ങനെ ഏഹ് പെട്ടെന്ന് പെട്ടെന്നെല്ലാം തീർന്നത്.
ശരിക്കും നിങ്ങളുടെ ഈ ഒരു അവധിക്കാലം അടിച്ചുപൊളിക്കാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്.
ആ, ഓഫ് കോഴ്സ് അല്ല.
ശരിക്കും ഈ ഒരു സിനിമയ്ക്ക് സ്റ്റോറിക്ക് വാല്യൂ നൽകുന്നതായി തോന്നുന്നു. സ്റ്റോറിക്ക് വാല്യൂ എൻജോയ്മെന്റ് ആണ്.
ഇല്ല ഇല്ല, ഇത് സത്യം പറഞ്ഞ സ്റ്റോറി മാതിരി ആ ഒരു സ്ക്രീൻ എന്ന് വെച്ചാ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, എസ്പെഷ്യലി ചെറുപ്പക്കാർക്കൊക്കെ.
അടുത്തത് എന്താണ് അടുത്തത് എന്താണെന്നുള്ളൊരു മൂവ്മെന്റ്സ് ആണ് ഏത് നേരത്തും കൊണ്ടുപോകുന്നത് അല്ലേ?
ആ ആ ആ ആ അതെ.
തീർച്ചയായിട്ടും ഫഹദ് ഫാസിലിനെ ഒത്തിരി ഇഷ്ടമാണ്.
ആ, ഓഫ് കോഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഈ ഒരു ചിത്രത്തിന് ശേഷം വീണ്ടും ഇഷ്ടം കൂടിയോ കുറഞ്ഞോ?
കൂടി.